NILAMBUR-ലെ U D F സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയത്തിനായി ഒരേ മനസ്സോടെ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുമെന്ന പ്രഖ്യാപനങ്ങളുമായി ഘടകകക്ഷി നേതാക്കളെല്ലാം ആയിരങ്ങൾ പങ്കെടുത്ത തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ ആവേശത്തിന്റെ അലകളുയർത്തി.
ഈ പശ്ചിമഘട്ടത്തിന്റെ മടിയിൽ തലയായി ചുറങ്ങുന്ന NILAMBUR എന്ന് പറയുന്ന ഒരു കാലത്തെ വനാന്തരമായിരുന്ന ഈ NILAMBUR മണ്ഡലത്തെ വികസനത്തിന്റെ തേരിലേക്ക്, വികസനത്തിന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് ആനയിച്ച നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് ശ്രീ ആര്യാടൻ ഷൗക്കത്താണ് മത്സരിക്കുന്നത്. ഏത് കൊമ്പനായാലും ഏത് കൊമ്പത്തെ വമ്പനായാലും ജയിക്കുന്നത് ആര്യാടൻ ഷൗക്കത്തായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അദ്ദേഹത്തെ വിജയിപ്പിക്കാൻ ഒറ്റക്കെട്ടായി, ഒരു കൈയായി, ഒരു മെയ്യായി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം.
കെ സി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്ത കൺവെൻഷനിൽ P K Kunhalikutty, Shibu Baby John, Abdul Samad Samadani, Anoop Jacob, Abdul Wahab, V S Joy എന്നിവരുൾപ്പെടെയുള്ള നേതാക്കളുടെ വാക്കുകൾ ഹർഷാരവങ്ങളോടെയാണ് ജനാവലി ആസ്വദിച്ചത്. NILAMBUR-ന്റെ മണ്ണിൽ U D F തുടങ്ങിവെച്ച K S R T C bus stand terminal, bypass road എന്നിവ ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങളെല്ലാം കഴിഞ്ഞ ഒൻപത് വർഷമായി പിണറായിയുടെ ഇടതുപക്ഷ സർക്കാർ കോൾഡ് സ്റ്റോറേജിൽ വെച്ചിരിക്കുകയായിരുന്നെന്നും വികസന തുടർച്ചയ്ക്ക് ഇടതുഭരണം മാറി യു ഡി എഫിന്റെ ജനാധിപത്യ സർക്കാർ അധികാരത്തിൽ വരേണ്ടതുണ്ടെന്നും അതിനുള്ള നാഴികക്കല്ലായി മാറുന്ന ഈ ഉപതെരഞ്ഞെടുപ്പിൽ തന്നെ വിജയിപ്പിക്കണമേ എന്നും ആര്യാടൻ ഷൗക്കത്ത് അഭ്യർത്ഥിച്ചു.
എവിടെ നമ്മുടെ ഗവൺമെൻറ് കോളേജ്, നമ്മുടെ K S R T C industrial terminal, അത് എന്ത് പണിയായി ഇനി ബാക്കിയുള്ളത്? നിങ്ങളൊന്ന് നോക്കിക്കേ, എന്ത് പണിയായി ഇനി ഇവിടെ ബാക്കിയുള്ളത്? അതൊന്ന് പ്രാവർത്തികവൽക്കരിക്കാൻ നമ്മുടെ ബൈപ്പാസ്, ഇവിടെ ഇത്രയും ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവുമ്പോൾ നമ്മുടെ വൈ ബൈപ്പാസ് ഒന്ന് പ്രാവർത്തികവൽക്കരിക്കാൻ. ഇതുപോലെ NILAMBUR-നെ അവഗണിച്ചൊരു കാലം നമുക്ക് ഓർമ്മയില്ല. നമ്മളൊക്കെ ഓർമ്മ വെച്ചത് മുതൽ U D F ഭരി യു ഡി എഫിനൊരു എം എൽ എ ഉണ്ട്, പ്രതിപക്ഷത്താണെങ്കിലും പിടിച്ചു വാങ്ങി കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞിരുന്നൊരു കാലമുണ്ട്. ഇന്ന് NILAMBUR പൂർണ്ണമായും അവഗണിക്കപ്പെട്ടു. NILAMBUR അനാഥമായിരിക്കുന്നൊരവസ്ഥാവിശേഷം. നമുക്ക് അത് തിരിച്ചു കൊണ്ടുവരണം. അതിന് നിങ്ങളുടെ കൂടെ ഞാനുണ്ടാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരൗപചാരികതയുമില്ലാതെ നിങ്ങളെന്നെ ചേർത്ത്, നിങ്ങളുടെ കൂ-, നിങ്ങൾക്ക് എന്നെ ചേർത്ത് പിടിക്കാം, നിങ്ങളുടെ കൂടെ ഞാനുണ്ടാവും.
താൻ ജനിച്ച് ജീവിക്കുന്ന NILAMBUR-ന്റെ ഈ മണ്ണിൽ തന്നെ മരിക്കുമ്പോഴും കോൺഗ്രസ് പതാക പുതച്ച് ഖബറിടത്തിലേക്ക് പോകാനാണ് ആഗ്രഹിക്കുന്നതെന്നും അന്യനാട്ടിലേക്ക് ബിസിനസ്സിനായും മെട്രോ നഗരത്തിലേക്ക് താമസിക്കാനുമൊന്നും ഒരിക്കലും ഓടിപ്പോകില്ലെന്നും നിലമ്പൂരുകാരോടൊപ്പം NILAMBUR-ൽ തന്നെ എന്നും ഉണ്ടാകുമെന്നും സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് തന്റെ എതിർ സ്ഥാനാർത്ഥികൾക്ക് നേരെ ഉള്ളിലൊളിപ്പിച്ച അസ്ത്രപ്രയോഗത്തിലെ ആന്തരികാർത്ഥം ആസ്വദിച്ച് വൻ ജനാവലി കരഘോഷം മുഴക്കി.
ഞാൻ വീണ്ടും പറയുന്നു, എനിക്കെവിടെയും പോകാനില്ല.
എനിക്കൊരു കച്ചവടത്തിനും പുറത്തു പോകാനില്ല. എനിക്ക് പോയിട്ട് വേറെ ഏതെങ്കിലും ഒരു നഗരത്തിൽ സ്ഥിരതാമസം, ഒരു മെട്രോ നഗരത്തിൽ സ്ഥിരതാമസമാക്കാനില്ല. ഞാൻ ഇവിടെ ജനിച്ചുവെങ്കിൽ, ഇവിടെ ജീവിക്കുന്നുവെങ്കിൽ ഇവിടെ തന്നെയായിരിക്കും.
ഈ തെരഞ്ഞെടുപ്പ് ഇവിടെ എന്തുകൊണ്ട് വന്നു എന്നുള്ളതിനെക്കുറിച്ച് ഞാനിവിടെ വിശദീകരിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് വന്നതിന് ഒരു കാരണം മാത്രമേ ഉള്ളൂ. അത് കേരളത്തിലെ ജനങ്ങളെ ഇത്രയേറെ വെറുക്കപ്പെടാൻ സാഹചര്യമൊരുക്കിയ ഒരു സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളുടെ പരിണിത ഫലമാണ് ഇവിടെ ഉണ്ടായ തെരഞ്ഞെടുപ്പ് എന്നുള്ളതിന് സംശയമില്ല.
ഈ സദസ്സ് കണ്ടാലറിയാം, വോട്ട് ചെയ്ത് എണ്ണിത്തീരുമ്പോൾ NILAMBUR-ഇൽ എന്ത് സംഭവിക്കും എന്നുള്ളത് യാതൊരു സംശയവും. ആർക്കാണ് സംശയം? എനിക്കറിഞ്ഞുകൂടാ. ഈ നാട്ടിലെ വാർത്താ മാധ്യമങ്ങൾക്കാണ് വലിയ സംശയം. അവരെന്താ വിചാരിക്കണമെന്ന് എനിക്കറിഞ്ഞുകൂടാ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ എല്ലാവരും പറയുന്നു NILAMBUR-ഇലൊരു ഉപതെരഞ്ഞെടുപ്പുണ്ടായത് നാട്ടിലെ കൊള്ളരുതാത്ത ഭരണം ഒന്ന് അവസാനിപ്പിക്കാനാണ് എന്ന്. എങ്കിൽ ഇവിടെ മത്സരിക്കുന്ന ഒരുപാട് സ്ഥാനാർത്ഥികളുണ്ട്. അവർക്കാർക്കെങ്കിലും വോട്ട് ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? വോട്ട് യു ഡി എഫിന് ചെയ്തിട്ട് മാത്രമേ കാര്യമുള്ളൂ. ഈ നഗ്നമായ സത്യം മറന്നിട്ട് വല്ല കാര്യമുണ്ടോ? നിലവിലുള്ള സ്ഥിതി മാറണം, മലയോരത്ത് മാറണം. ഇവിടെ കെ സിയും പ്രതിപക്ഷ നേതാവും ഒക്കെ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, ഞാനിനി അതിലേക്ക് കടക്കുന്നില്ല. ഇവിടെ പ്രേമചന്ദ്രൻ പറഞ്ഞു, ബാക്കിയുള്ളവർ പറഞ്ഞു. ഞാൻ കേട്ട പ്രസംഗത്തിലെല്ലാവരും കേരളത്തിൽ ഇന്നുള്ള സ്ഥിതിയെക്കുറിച്ച് ഇവിടെ പറഞ്ഞു. ആ സ്ഥിതി മാറണം. ആ സ്ഥിതി മാറണം എന്നുണ്ടെങ്കിൽ കേരളത്തിലെ ഒരു സംശയവും വേണ്ട, ഒരു ഭരണമാറ്റം ഉണ്ടാവണം. അത് ഇവിടെ മത്സരിക്കുന്ന ബി ജെ പിക്ക് കഴിയോ, അല്ലെങ്കിൽ സ്വതന്ത്രന്മാർക്ക് കഴിയോ, ആർക്കെങ്കിലും കഴിയോ? ആർക്കും കഴിയില്ല. അത് യു ഡി എഫിന് മാത്രമേ സാധിക്കുള്ളൂ.
ഈ തെരഞ്ഞെടുപ്പിൽ NILAMBUR-ലേക്ക് വരുമ്പോൾ എനിക്കൊരു വലിയ സന്തോഷമുണ്ട്. പിണറായിസം എന്ന് പറയുന്നതിൻ്റെ ഒരു മുഖം അവസാനിച്ചിരിക്കുന്നു. രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ച ഒരു പിണറായിസം ഉണ്ടല്ലോ, എന്താണ് അത്? നമ്മൾ തൃക്കാക്കരയിൽ കണ്ടു, സ്ഥാനാർത്ഥിയില്ലാതെ നെട്ടോട്ടം ഓടുന്നത്. പാലക്കാട് നമ്മൾ കണ്ടു. അതിനു മുമ്പ് രണ്ടായിരത്തി പതിനാറിലാണല്ലോ ഒരു പുതിയ തുടക്കം കുറിച്ചത്. ഇ എം എസ് ഗവൺമെന്റ് കാലഘട്ടത്തിൽ, ഇ എം എസിന്റെ കാലഘട്ടത്തിൽ നല്ല വിവരമുള്ള പ്രഗത്ഭരായിട്ടുള്ള സാമൂഹ്യ അംഗീകാരമുള്ള മുണ്ടശ്ശേരി മാസ്റ്ററിനെയും വി ആർ കൃഷ്ണയ്യരെയും ഒക്കെ ആയിരുന്നു അന്ന് സ്ഥാനാർത്ഥികളായി ഇടതുപക്ഷ മുന്നണി കണ്ടുപിടിച്ചെങ്കിൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി കണ്ടുപിടിച്ചെങ്കിൽ, പിണറായിസം വന്നോട് അത് മാറി. നാല് കാശിന്റെ വിവരമില്ലെങ്കിലും നാല് ചാക്ക് പണം വീട്ടിലുണ്ടെങ്കിൽ അവരൊക്കെ ഇവരുടെ സ്ഥാനാർത്ഥികളായി മാറുന്ന കാഴ്ച നമ്മൾ കണ്ടു. അത് മാറി ഇപ്പോൾ പോരാട്ടത്തിലേക്ക് വന്നിരിക്കുകയാണ്, രാഷ്ട്രീയ പോരാട്ടത്തിലേക്ക് വരുന്നു. ഇവിടെ സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം ചെറുപ്പക്കാരൻ, വായനയുണ്ട്, പാണ്ഡിത്യമുണ്ട്, എല്ലാം ഉണ്ട്.
പക്ഷേ ഗുരുത്വമില്ല എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഈ ഘട്ടം എപ്പോഴാണ്? വി എസ് അച്യുതാനന്ദൻ എന്നുള്ള വ്യക്തി ഇന്നും ജീവനോട് തിരുവനന്തപുരത്തിരിക്കുമ്പോഴാണ് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൽപ്പിച്ച സ്വരാജിന് ഇവിടെ വന്ന് മത്സരിക്കേണ്ടി വരുന്ന അവസ്ഥ. മറ്റാരേക്കാൾ NILAMBUR ഇന്റെ വികാരം അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് അദ്ദേഹം എന്താണ് ഇവരാലോചിച്ചപ്പോൾ കെഞ്ചി പറഞ്ഞു, എന്നെ അങ്ങോട്ട് വിടല്ലേ വിടല്ലേ എന്ന്. ഞാൻ പോകത്തില്ല എന്ന് പറഞ്ഞു. നേരത്തെ പരസ്യമായിട്ട് പറഞ്ഞു. അതിനുശേഷം ഇതിൻ്റെ ആലോചന നടന്ന സെക്രട്ടേറിയറ്റിൽ പറഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹം വീണ്ടും പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി വസീഫിനെ നിർത്തുക, എന്നെ എന്തിനാ നിർത്തുന്നതെന്ന് വരെ ചോദിച്ചു. പക്ഷേ അവിടുത്തെ വിധികർത്താവായി നിൽക്കുന്ന വ്യക്തി തീരുമാനം നൽകി. എന്താ കാര്യം? ഇപ്പൊ കേരള ഭരണം കുറേ നാളായിട്ട് നമ്മൾ വീക്ഷിക്കുമ്പോൾ നമ്മൾ കാണുന്നത് എന്താണ്? ഇവിടെ ഭരണമല്ലല്ലോ, പട്ടാഭിഷേകത്തിനുള്ള ഒരുക്കമാണല്ലോ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കിരീടാവകാശിയെ തീരുമാനിച്ചു കഴിഞ്ഞു, പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആ കിരീടാവകാശിയെ അല്ലെങ്കിൽ സ്ഥാനത്തെ കൊണ്ടുവരാനും അതിനുള്ള തടസ്സങ്ങൾ നീക്കുക എന്നുള്ള ഏക ലക്ഷ്യത്തോടു കൂടിയല്ലേ നീങ്ങുന്നത്. അതിൻ്റെ ഭാഗമായി സ്വരാജിൻ്റെ നിർബന്ധിച്ച് പറഞ്ഞു വിട്ടിരിക്കുകയാണ്. എനിക്ക് ഓർമ്മ വന്നത് മഹാഭാരതത്തിൽ ഏകലവ്യൻ്റെ കഥയുണ്ടല്ലോ. ദ്രോണാചാര്യർ നോക്കിയപ്പോൾ അർജുനേക്കാൾ മിടുക്കനായി താഴ്ന്ന ജാതിക്കാരനായ ഏകലവ്യൻ വരുമെന്ന് കണ്ടതുകൊണ്ട് ഏകലവ്യൻ്റെ വിരൽ ദാനമായി ചോദിച്ചത്, ഗുരുദക്ഷിണയായി ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ തലപ്പത്ത് ഇവിടുത്തെ ദ്രോണാചാര്യൻ സംബന്ധിച്ചിടത്തോളം ആ വിരൽ മുറിച്ചു മാറ്റിക്കൊണ്ട് ആ എതിരാളിയെ ഇവിടെ എൻ്റെ മരുമകന് നാളെ എതിരായി വരാൻ സാധ്യതയുള്ള ഒരാളിനെ NILAMBUR ഓടുകൂടി അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത്. ഞാൻ ദീർഘമായി ഒന്നിലേക്കും കടക്കുന്നില്ല. ഈ രാഷ്ട്രീയ പോരാട്ടം നമുക്ക് വിജയിച്ചേ മതിയാവും. കേരളത്തെ രക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെല്ലാവരും തന്നെ ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ടുള്ള ഈ പോരാട്ടം ഇവിടെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പോലെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ കേരളത്തെ രക്ഷിക്കാൻ യു ഡി എഫേ ഉള്ളൂ.
ഞങ്ങൾ അന്നത്തെ ചെറുപ്പക്കാരെ മുഴുവൻ ഹൃദയത്തിൽ ചേർത്ത് നിർത്തിയ ഞങ്ങളുടെ എല്ലാവരുടെയും ഗുരുനാഥനായിരുന്നു ശ്രീ ആര്യാടൻ മുഹമ്മദ്. അദ്ദേഹത്തിൻ്റെ മണ്ണിലാണ് ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടം നടക്കുന്നത്. ഇവിടെ നമ്മൾ നേടിയെടുക്കുന്ന ഈ ഉജ്ജ്വലമായ വിജയം ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു, നിങ്ങൾ നൽകുന്ന ആര്യാടൻ ഷൗക്കത്തിന് നൽകുന്ന ഈ വലിയ ഭൂരിപക്ഷത്തിന് ഞങ്ങൾ നിങ്ങൾക്കൊരു വാക്ക് നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നൂറിലധികം സീറ്റോടുകൂടി ഐക്യ ജനാധിപത്യ മുന്നണി കൊടുങ്കാറ്റ് പോലെ അധികാരത്തിലേക്ക് തിരിച്ചു വരും. ജനങ്ങളെ ദ്രോഹിക്കുന്ന ഈ സർക്കാർ, കമന്ന് വീണാൽ കാൽപ്പണവുമായി പൊങ്ങുന്ന അഴിമതിക്കാരുടെ കൊള്ളക്കാരുടെ സർക്കാർ, ഇവരെയാണ് ജനങ്ങളുടെ കോടതിയിൽ വിചാരണ ചെയ്യാൻ പോകുന്നത്. ഇത് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് NILAMBUR ഇലെ ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്. നിങ്ങൾ നടത്തുന്ന പ്രതികരണമാണ് ഈ സർക്കാരിനെതിരായുള്ള ഏറ്റവും വലിയ പ്രതിഷേധത്തിൻ്റെ ശബ്ദം. പത്തൊൻപതാം തീയതി തെരഞ്ഞെടുപ്പ് നടന്ന് ഫലം പുറത്തു വരുമ്പോൾ ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തോടു കൂടി ശ്രീ ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കണം. ഈ അന്തിമ പോരാട്ടത്തിന് തയ്യാറെടുക്കാൻ മുഴുവൻ പേരും ഒരുമിച്ച് നിന്നുകൊണ്ട് പോരാടണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ഒരു കവി പറഞ്ഞിട്ടുണ്ട്, എല്ലാം ഒത്തു, മണ്ണോ ഫലഭൂയിഷ്ടം, കാലാവസ്ഥയോ അനുകൂലം, സറാ നം ഹോ മിട്ടി ഹെസാക്കി. ഇനി മഴ ഒന്ന് പെയ്താൽ മതി, അത് വോട്ടെണ്ണുമ്പോൾ പെരുമഴയായി ഷൗക്കത്തിൻ്റെ ഭൂരിപക്ഷത്തിൽ പെയ്യും. അവസാനമായി ഒറ്റ വാക്ക്, ഷൗക്കത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം ഗാംഭീര്യം എന്നാണ്. ഭാഷയിൽ ഭാഷയിൽ ആ വാക്കിൻ്റെ അർത്ഥം അങ്ങനെയാണ്. വേറെ ഒരർത്ഥം കൊണ്ടുണ്ട് മാന്യം, ഡിഗ്നിഫൈഡ്, അങ്ങനെയും പറയാം. ഇതൊരു പക്ഷേ അദ്ദേഹത്തിൻ്റെ പിതാവ്, ഞാൻ ഊഹിക്കുകയാണ്, പേരിടുന്ന സമയത്ത് ഒരു വലിയ നേതാവിൻ്റെ ഓർമ്മ അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ മനസ്സിലുണ്ടായിരിക്കണം. മൗലാന ഷൗക്കത്ത് അലി, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ കൊടുങ്കാറ്റ് പോലെ അടിച്ചു വീശിയ ഷൗക്കത്ത് അലി, ധീരനായ ബ്രിട്ടീഷുകാരുടെ അഞ്ചാമൻ രാജാവിൻ്റെ കൊട്ടാരത്തിൽ ചെന്ന് എൻ്റെ രാജ്യത്തിന് സ്വാതന്ത്ര്യം താ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ നിൻ്റെ അടിമത്തമേൽപ്പിച്ച രാജ്യത്തേക്ക് തിരിച്ചു പോകുന്നില്ല, ഈ മണ്ണിലെൻ്റെ ഖബറിന് ആറടി മണ്ണ് താ എന്ന് ചോദിച്ചൊരു മൗലാന മുഹമ്മദ് അലിയുണ്ട്. അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനാണ് ഈ ഷൗക്കത്ത് അലി. ആ വാക്ക് പോലെ സംഭവിച്ചു. മുഹമ്മദ് അലി തിരിച്ചു വന്നില്ല. അദ്ദേഹത്തിന് അസുഖം ബാധിച്ചു. അദ്ദേഹം യാത്രയിൽ വെച്ച് മരണപ്പെട്ടു. ഗാന്ധിജി ഉപവാസമനുഷ്ഠിക്കാൻ പുറപ്പെട്ടു പോയിരുന്നത് മുഹമ്മദ് അലിയുടെ വീട്ടിൽ നിന്നാണ്. ഒരു ദിവസം മുഹമ്മദ് അലി ചന്തക്ക് പോകുന്നത് കണ്ട് ആളുകൾ ചോദിച്ചു, എന്തിനാ? പശുവിനെ വാങ്ങാനാ. എന്തിനാ പശു? എൻ്റെ വീട്ടിലാണ് മഹാത്മജി ഉപവാസത്തിന് വരുന്നത്. നോക്കണേ, ഇന്ത്യയുടെ മതമൈത്രിയുടെ മതേതരത്വത്തിൻ്റെ പാരമ്പര്യം, അത് തകർക്കാനൊരു ദുശക്തിയെയും അനുവദിക്കില്ല എന്ന താക്കീത് കൂടിയാണ് നമുക്ക് ഓരോ തെരഞ്ഞെടുപ്പും തെരഞ്ഞെടുപ്പ് ഫലവും. അപ്പോൾ ഗാന്ധിജിക്ക് കുടിക്കാനുള്ള പാല് ഞാൻ അങ്ങാടിയിൽ നിന്ന് വാങ്ങൂല, എൻ്റെ വീട്ടിലെ പശുവിനെ കറന്നു കൊടുക്കും. ആ ഷൗക്കത്ത് അലി അതായിരിക്കണം. ഷൗക്കത്തലി കേരളം സന്ദർശിച്ചിരുന്നു ഗാന്ധിജിയോടൊപ്പം. അദ്ദേഹം പൊന്നാനിയിൽ പ്രസംഗിച്ചു, തിരൂരങ്ങാടിയിൽ പ്രസംഗിച്ചു, തലശ്ശേരിയിൽ പ്രസംഗിച്ചു. എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പേര് സൂചിപ്പിക്കുന്ന പോലെ ദൈവേച്ഛയാൽ ജനപിന്തുണയാൽ വിജയം ഗംഭീരമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.